Advocate Prasanth Padmanabhan, ഇത് നേരത്തെ വീണ നായർ പറഞ്ഞ ഒരു കാര്യമാണ്. ഈ നടപടികൾ അതിജീവിത ലൈംഗിക ആക്രമണത്തിന് ഇരയാകുന്ന അതിജീവിതകർക്ക് കോടതിയിൽ നിന്ന്, നീതിന്യായ വ്യവസ്ഥയിൽ നിന്നും കൃത്യമായ നീതി വേഗത്തിൽ കിട്ടുകയില്ല എന്ന് ഉറപ്പാക്കുകയാണ് ഈ കേസ് എന്നുള്ളതാണ്. പല പല കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഏറെ ചർച്ച ചെയ്ത കേസാണല്ലോ. ഇത് കൊട്ടേഷൻ നൽകി ബലാത്സംഗം എന്നുള്ള രാജ്യത്ത് തന്നെ നടാടെ കേട്ട ഒരു കേസാണ്. ആ നിലയ്ക്കാണത് ശ്രദ്ധ നേടിയതും നമ്മൾ ചർച്ച ചെയ്തതും. ഒരുപാട് തെളിവുകൾ മുന്നോട്ട് വന്നു, ഒരുപാട് വെളിപ്പെടുത്തലുകൾ നമ്മുടെ മുന്നിൽ വന്നു. ഈ ഒന്നാം പ്രതിയും എട്ടാം പ്രതിയും തമ്മിലുള്ള ഫോൺ സംഭാഷണം, അവരുടെ കൂടിക്കാഴ്ച നടന്ന 5 സ്ഥലങ്ങളിൽ കൂടിക്കാഴ്ച നടന്നതിൻ്റെ രേഖകളുണ്ട്, സാക്ഷികളുണ്ട്, മാച്ചിങ് ടവർ ലൊക്കേഷനുകളുണ്ട്. ഈ ജയിലിനകത്തു നിന്നും Pulsar Suni ഈ എട്ടാം പ്രതിക്ക് ഭീഷണി കത്തയച്ചതിൻ്റെ സാക്ഷിയുണ്ട്. ആ കത്തിലെ വിവരങ്ങളാണ് ആദ്യം ഒരു നിർണായക വിവരമായി പുറത്തു വന്നത്. അതിനുശേഷം ഈ കേസിനെ ദുർബലപ്പെടുന്നു എന്നുള്ള ഘട്ടത്തിലാണ് ബാലചന്ദ്രകുമാർ വലിയ വെളിപ്പെടുത്തൽ നടത്തിയത്. താൻ ആ വീഡിയോ, ആ നഗ്നദൃശ്യങ്ങളുടെ വീഡിയോ അവിടെയുണ്ട്, dileep ഇന്റെ പക്കലുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം ആ വെളിപ്പെടുത്തൽ നടത്തിയ ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട സഹായം ആയി മാറിയ ആ ബാലചന്ദ്രകുമാറിന്റെ നിലപാട്, അതിനുശേഷം ബാലചന്ദ്രകുമാർ ഏത് രൂപത്തിലാണ് അനുഭവിച്ചത്, ഏതൊക്കെ ഘട്ടങ്ങളിലൂടെ കടന്നുപോയി, ഇതൊക്കെ കേരളം മുഴുവൻ ജനങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നീതി ലഭിക്കാൻ ഇനിയും കാത്തിരിക്കണമെന്നാണോ അതോ നീതി ലഭിക്കില്ല എന്നാണോ അതിജീവിതം മനസ്സിലാക്കേണ്ടത്? താൻ സർവൈവറാണ്, ഇരയല്ല എന്ന് പറഞ്ഞ് അതിശക്തമായി പ്രതികരിച്ച അതിജീവിതയാണ്. പക്ഷേ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ അങ്ങനെയാണോ അതിനെ കാണേണ്ടത്?
നീതി അത് ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രത്യേക രീതിയിൽ ഓരോ കേസിലും ആ കേസിനകത്ത് ആരൊക്കെ ഇൻവോൾവ് ആണോ അവർക്കെല്ലാം എപ്പോഴും ശിക്ഷ കിട്ടിക്കൊള്ളണമെന്നില്ല. അതിജീവിതയുടെ ആ മുന്നോട്ടുള്ള വരവ് അത് ഈ ഇന്ത്യ മുഴുവൻ അംഗീകരിച്ചതാണ്. കാരണം അവര് സധൈര്യം മുന്നിൽ വരികയും പേരും സ്വന്തം മുഖവും വെളിപ്പെടുത്തിക്കൊണ്ട് ഈ നാഷണൽ മീഡിയയിൽ ഉൾപ്പെടെ വന്ന് കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. മീഡിയ ഇത് വളരെ ജനശ്രദ്ധയിൽ കൊണ്ടുവരികയും ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ നടക്കുമ്പോഴും ജനങ്ങൾ അത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. കോടതിയിലും വളരെ വിജിലന്റ് ആയിട്ട് പലരും ഇതിന് ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ഓരോ ഘട്ടത്തിലും ആരെങ്കിലുമൊക്കെ അതിജീവിതയ്ക്ക് സപ്പോർട്ടായിട്ടും വരുന്ന ഒരു ഇത് കണ്ടു. ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചതും അതിനുശേഷം ആ റിപ്പോർട്ട് വന്നതും ഇതുപോലുള്ള സംഭവങ്ങൾ നിരന്തരം നടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് ഗവൺമെന്റ് ഒരു റിപ്പോർട്ട് വന്നതും അതിനുശേഷം അത് പൊതുജന മധ്യത്തിലേക്ക് ചർച്ചയായതും ഹൈക്കോടതി ഇത് അതിലിടപെട്ടതും എല്ലാം ഇതിന്റെ ഈ ഒരു സംഭവത്തിന്റെ ഒരു തുടർച്ചയായിട്ടാണ്. അതുകൊണ്ട് അങ്ങനെ നോക്കുമ്പോൾ സമൂഹത്തില് ഒരു മാറ്റം കൊണ്ടുവരുന്നതിന് ഈ ഇരയായി മാറിയിട്ട് കൂടി അതിജീവിത സധൈര്യം മുന്നോട്ട് വന്നതിന്റെ ഒരു ഫലമാണ്, അതിന്റെ ഒരു പോസിറ്റീവ് എഫക്റ്റ് ആയിട്ട് വേണം നമുക്കിതിനെ കാണാൻ. പക്ഷെ ഈ ഒരു കേസിൽ ഗൂഢാലോചന ഉണ്ട് എന്നുള്ളത് നമുക്ക് സാധാരണ ഒരു അസംഷനാണ്.
സ്മൃതി ഇവിടെ പറഞ്ഞ ഓരോ കാര്യങ്ങളും തെളിവുകൾ എല്ലാം ട്രയൽ കോടതിയിൽ പരിശോധിച്ച് അതിന്റെ സാധാരണ ഒരു കേസിൽ ഏതൊരു പ്രതിക്കും കിട്ടുന്ന എല്ലാ നിയമത്തിന്റെ ആനുകൂല്യങ്ങളും കിട്ടിയതിന് ശേഷം അതിലെ സംശയത്തിന്റെ നിഴല് പോലും ഇല്ല എന്ന് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ മാത്രമേ ഒരാളെങ്കിലും ശിക്ഷിക്കാൻ കഴിയൂ. അതിന് ഈ അമേരിക്കൻ സുപ്രീം കോടതിയിലെ മിറാണ്ട റൂൾ എന്ന് പറയും. അതായത് നമുക്കെതിരെ ഇൻക്രിമിനേറ്റിംഗ് ആയിട്ടുള്ള ഒരു എവിഡൻസ് പോലീസ് കസ്റ്റഡിയിലോ അല്ലെങ്കിൽ കോടതിയുടെ മുമ്പിലോ ഒന്നും പറയാനുള്ള ബാധ്യത ഒരു പ്രതിക്കില്ല. അപ്പോൾ ആ ഒരു കാര്യം പോലും ഉയർത്തി കാട്ടിക്കൊണ്ടാണ് നന്ദിനി സത്പതി കേസിൽ 1978 സുപ്രീം കോടതി ജസ്റ്റിസ് കൃഷ്ണയ്യർ, ഒരു പഴയ മുഖ്യമന്ത്രിയാണ്, ഒഡീഷ ചീഫ് മിനിസ്റ്റർ ആയിരുന്ന നന്ദിനി സത്പതിയുടെ കേസിൽ ആ കാര്യം സൂചിപ്പിച്ചിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ കേസിൽ വീണ്ടും സുപ്രീം കോടതി ബെയിൽ കൊടുത്തപ്പോൾ റൈറ്റ് അഗൻസ്റ്റ് സെൽഫ് ഇൻക്രിമിനേഷൻ, സ്വയം കുറ്റക്കാരനായി പോകുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ ആർക്കും ബാധ്യതയില്ല. കൃഷ്ണയ്യർ പറഞ്ഞ് നമുക്ക് സത്യം തെളിയിക്കണം, പക്ഷെ എങ്ങനെയാണ്? ടോർച്ചർ കൊണ്ടല്ല തെളിയിക്കേണ്ടത്, ട്രൂത്ത് ത്രൂ പ്രൂഫ് എന്നാണ്. പ്രൂഫ് എന്ന് പറഞ്ഞാൽ സയന്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് കളക്ട് ചെയ്യുക, ആ എവിഡൻസ് കോടതിയിൽ പ്രൂവ് ചെയ്യുക. അല്ലാതെ ഒരാളെ കുറെ നാൾ ജയിലിൽ വെച്ചത് കൊണ്ടോ ബെയിൽ കൊടുക്കാതെ തടഞ്ഞു വെച്ചുകൊണ്ടോ ഒന്നുമല്ല ഒരു സത്യം തെളിയിക്കേണ്ടത്. സത്യം തെളിയിക്കാനുള്ള ബാധ്യത വളരെ വലുതാണ്. അത് പ്രോസിക്യൂഷനുള്ള ബാധ്യതയാണ്, ഒരു പ്രതിക്ക് അതിനുള്ള ബാധ്യതയില്ല. പ്രതികൾക്കുള്ള അവകാശങ്ങൾ വെളിയിലിറങ്ങി നടക്കാനാണ്. നമ്മുടെ സമൂഹത്തിന് ഇങ്ങനെ ഒരു പ്രതിയെ ഇത്രയ്ക്ക് പേടിയാണെങ്കിൽ നമ്മൾ ഏത് തരത്തിലുള്ള സമൂഹമാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ചാൾസ് ശോഭരാജിനും സുനിൽ ബത്രയ്ക്കും ഒക്കെ പൗരാവകാശം ഉണ്ടെന്ന് പറഞ്ഞു നമ്മുടെ സുപ്രീം കോടതി. ഈ പ്രതി വെളിയിലിറങ്ങട്ടെ, വെളിയിലിറങ്ങിയിട്ട് നമുക്ക് എന്താണ് ചെയ്യുന്നത്? ഈ കോടതികൾക്ക് നിയമത്തിന് അതിൻ്റെതായുള്ള അതിന് ലിബർട്ടി പ്രൊട്ടക്ട് ചെയ്യാനുള്ള അവകാശ അതിനുള്ള കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രയലിൽ ഇന്റർഫിയർ ചെയ്യുന്ന ഒരു സ്റ്റേജ് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ വിറ്റ്നസ്സുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുകയാണെങ്കിൽ, തെളിവുണ്ടെങ്കിൽ കോടതിക്ക് ജാമ്യം റദ്ദാക്കാനും കഴിയും. അതല്ല ജാമ്യത്തിൽ ഇറങ്ങിയത് കൊണ്ടൊരു കേസ് തീർന്നു പോയെന്ന് അർത്ഥമില്ല. അങ്ങനെയാണെങ്കിൽ ഈ കുറച്ചു നാൾ ഒരാളെ ജയിലിൽ വെച്ചത് കൊണ്ട് അത് ശിക്ഷ കിട്ടിയതിന് തുല്യമാകത്തില്ല. ഇപ്പോൾ ഗൂഢാലോചനയുടെ കാര്യം പറഞ്ഞു. ഗൂഢാലോചന തെളിയിക്കാൻ വളരെ പ്രയാസമാണ്. നമ്മുടെ മുന്നിലുള്ള ഒരു ഉദാഹരണം ഞാൻ പറയാം. ബാബ്രി മസ്ജിദ് തകർത്ത കേസിൽ സുപ്രീം കോടതി പറഞ്ഞത്, സുപ്രീം കോടതി അത് ട്രയൽ കോടതിയിലേക്ക് വിചാരണയ്ക്ക് വിട്ടിട്ട് അവിടെ ട്രയൽ കോടതി പറഞ്ഞതിൽ ആരും കുറ്റക്കാരല്ലെന്നാണ് പറഞ്ഞത്. ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്. ഒരു വളരെ വലിയൊരു ബിൽഡിംഗ് തകർക്കുകയാണ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. എന്നിട്ട് പറഞ്ഞത് ഇതിനകത്ത് ആരും കുറ്റം ചെയ്തിട്ടില്ല. കോൺസ്പിരസി പോട്ടെ, കോൺസ്പിരസി പ്രൂവ് ചെയ്യാൻ ഏറ്റവും പ്രയാസമുള്ള ഒരു അലിഗേഷനാണ് ഇത്. അത് നിയമത്തിൻ്റെതായിട്ടുള്ള ചില ബാധ്യതകളാണ്. ഇത് ഏതൊരു കേസിലും ഉണ്ടാകുന്ന ആ ഒരു പ്രയാസം ഈ കേസിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നിയമവ്യവസ്ഥയ്ക്കുള്ള പാളിച്ചകൾ മാറ്റാൻ ഒരു അവസരമായിട്ട് എടുത്തുകൊണ്ട് ഈ ഒരു കേസിൽ ഇപ്പോഴെന്താണോ നിയമം അതനുസരിച്ചുള്ള എല്ലാ പ്രൊട്ടക്ഷൻ വർക്ക് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് നിന്നുകൊണ്ടുള്ള വിചാരണ ഇപ്പൊ നടക്കൂ. ഇതിനകത്ത് ലൂപ്പ് ഹോൾസ് ഉണ്ടെങ്കിൽ ഇത് അടയ്ക്കേണ്ടത് എവിടെയാണ്?
ഇപ്പോഴുള്ള സയന്റിഫിക് മെത്തേഡ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ, ആ ഇൻവെസ്റ്റിഗേഷന്റെ മെത്തേഡ് മാറ്റുക, എവിഡൻസ് കളക്ട് ചെയ്യുന്ന രീതി മാറ്റുക, കോടതിയിൽ നിന്ന് പെട്ടെന്ന് കാര്യങ്ങൾ എക്സ്പെഡൈറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് പോവുക. അതിന്റെ അർത്ഥം ഈ ആർക്കെങ്കിലുമുള്ള അവകാശങ്ങളെ ധ്വനിച്ചുകൊണ്ടല്ല, ഈ ക്രോസ് എക്സാമിൻ ചെയ്യാനുള്ള അവകാശവും ഒരു കാര്യം നമുക്കെതിരെ ആരെങ്കിലും വന്ന് പറയുകയാണെങ്കിൽ ശരിയാണോ എന്ന് അല്ലെങ്കിൽ തിരിച്ചു ചോദിക്കാനുള്ള ഒരു അവകാശവും വളരെ പ്രധാനപ്പെട്ട ഒരു ഭരണഘടനാ അവകാശമാണ്. ആ അവകാശം വെച്ചുകൊണ്ട് തന്നെ കോടതികളെ മോഡേണൈസ് ചെയ്ത് ഈ കാര്യങ്ങൾ പെട്ടെന്ന് മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഒരു ചുവടുപടിയായി മാറുകയാണെങ്കിൽ ഈ അതിജീവിതയ്ക്ക് തീർച്ചയായിട്ടും അതിൽ അഭിമാനിക്കാം. കേസിൽ ആര് ശിക്ഷിക്കപ്പെടും എന്നുള്ളതൊന്നും ഇപ്പോൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. അത് ഇപ്പോഴത്തെ പ്രിസംഷൻ ഇന്നസെന്റ് ആണെന്നുള്ളതാണ്. എല്ലാവരും ട്രയൽ കോടതി ആരെങ്കിലും വെറുതെ വിടുകയാണെങ്കിൽ ആ പ്രിസംഷൻ ഒന്നുകൂടി അത് സാധൂകരിക്കുന്ന പോലെയാകും. പക്ഷെ ട്രയൽ കോടതി ഈ ഇത്രയും ബുദ്ധിമുട്ടി ഏതെങ്കിലും രീതിയിൽ തെളിവുകൾ പരിശോധിച്ച് ഈ അവകാശങ്ങളെല്ലാം എൻഷുർ ചെയ്തുകൊണ്ട് ആരെങ്കിലും ശിക്ഷിക്കാൻ കഴിയുകയാണെങ്കിൽ അവിടെയാണ് നമ്മുടെ നിയമവ്യവസ്ഥയുടെ വിജയം.